ഹലോ കൂട്ടുകാരെ, ഇന്ന് ഒരു ഉച്ചയൂണിൻ്റെ റെസിപ്പിയായിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്ന് നമുക്ക് ചാളയാണ് കിട്ടിയിരിക്കുന്നത്. വലിയ ചാളയൊന്നുമല്ല, എന്നാൽ ചെറിയ ചാളയല്ല, അതേപോലത്തെ ചാളയാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇന്ന് കുരുമുളകിട്ട് വെക്കാമെന്ന് കരുതി ചാള. പിന്നെ നമ്മളൊരു മെഴുക്കുരട്ടി വെക്കുന്നുണ്ട്, പിന്നെ മീൻ വറുക്കുന്നുണ്ട്, പിന്നെ നമ്മൾ മോര് കാച്ചിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ കറികൾ ഇത്രയൊക്കെയാണ്. അപ്പോൾ നമുക്ക് ഓരോന്ന് ചെയ്യുന്നത് നോക്കിയാലോ. ആദ്യമേ തന്നെ നമ്മൾ ചാള കുരുമുളകിട്ട് വെക്കാനാണ്. ആദ്യമേ ചട്ടി അടുപ്പിലോട്ട് വെച്ച് ചൂടായപ്പോൾ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ ചൂടായപ്പോൾ ഉലുവയിട്ട് പൊട്ടിച്ചു. ഉലുവയൊന്ന് പൊട്ടി വന്നപ്പോഴത്തേക്ക് അതിലേക്ക് സവാള അരിഞ്ഞതും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ ഇട്ട് കൊടുത്തു. ഇനി അതൊന്ന് മൂപ്പിച്ചെടുക്കാം. ഒന്ന് മൂത്ത് വന്നപ്പോഴത്തേക്ക് അതിലേക്ക് നമ്മൾ ഇത്തിരി മഞ്ഞപ്പൊടിയും മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. മല്ലിപ്പൊടിയുടെയും മഞ്ഞപ്പൊടിയുടെയൊക്കെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോഴത്തേക്ക് നമുക്ക് ഇത്തിരി കുരുമുളകും ഒരു സ്പൂൺ തേങ്ങയും, കൂടുതൽ അരച്ചിട്ടില്ല, ഒറ്റ ഒരു സ്പൂൺ തേങ്ങ മാത്രമേ എടുത്തിട്ടുള്ളൂ. കുറച്ച് കുരുമുളക് കൂടി ഇട്ട്, മുഴുവൻ കുരുമുളകാണ് നമ്മൾ അരച്ചത്. മിക്സിയിൽ നന്നായി പേസ്റ്റ് പോലെ അരച്ച് അതിലേക്ക് ഇട്ട് കൊടുത്തു. തേങ്ങ അരയ്ക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുത്താലും മതി. ഞാൻ ഇത്തിരി തേങ്ങയാണ് അരച്ചത്. തേങ്ങയുടെയൊക്കെ പച്ചമണം മാറിയപ്പോൾ അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തു. നമുക്ക് കറിക്ക് ആവശ്യമുള്ളത്ര വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് പുളിക്ക് വേണ്ട വടക്കം പുളി ചേർത്ത് കൊടുക്കാം. ഞാൻ വടക്കം പുളിയാണ് ചേർക്കുന്നത്. പിഴുപുളിയാണ് ചേർക്കുന്നതെങ്കിൽ നമ്മൾ ആ കുരുമുളകും തേങ്ങയും കൂടെ അരച്ച സമയത്ത് ഇത്തിരി പിഴുപുളിയും കൂടെ ചേർത്ത് മിക്സിയിൽ നന്നായി അരച്ചെടുത്താൽ മതി. എന്നാലും കറിക്ക് നല്ല ടേസ്റ്റ് തന്നെയാണ്. ഞാൻ പക്ഷേ ഇപ്പോൾ വടക്കം പുളിയാണ് ചേർത്ത് കൊടുത്തത്. ഇനി നമ്മുടെ കറി ഒന്ന് തിളച്ച് വരട്ടെ. അപ്പോഴത്തേക്കും നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ നാടൻ കറികളൊക്കെ ആണല്ലോ, അപ്പോൾ കറിവേപ്പില കൂടുതൽ ചേർക്കുന്നത് നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നമ്മുടെ കറിയൊക്കെ ചെറുതായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഞാനതിലേക്ക് മീൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അടച്ച് വെച്ച് നന്നായിട്ടൊന്ന് വെട്ടി തിളച്ചതിന് ശേഷം നമുക്ക് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഒരു തക്കാളിയുടെ പകുതി തക്കാളിയെ ഞാൻ ചേർത്തിട്ടുള്ളൂ. കൂടുതൽ തക്കാളി വേണ്ടവർക്ക് ചേർക്കാം. ഞാനൊരു പകുതി തക്കാളി, വലിയൊരു തക്കാളിയായിരുന്നു, അതുകൊണ്ട് ഞാനത് മുറിച്ച് പകുതിയേ ചേർത്തിട്ടുള്ളൂ. കറിയൊക്കെ ദാണ്ട് തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. അപ്പോഴത്തേക്ക് ഞാൻ അതിലേക്ക് ഇത്തിരി പച്ച വെളിച്ചെണ്ണയും ചേർത്ത് കൊടുത്തു. ഇത്തിരി കറിവേപ്പില ഇട്ട് കൊടുത്തു. അപ്പം നമ്മുടെ കുരുമുളകിട്ട മീൻകറി ഇവിടെ റെഡിയാണ്. നല്ല ടേസ്റ്റുള്ള മീൻകറിയാണ് കേട്ടോ. ചാള കിട്ടുമ്പോഴോ അയിലയൊക്കെ ഇങ്ങനെ ചെയ്താൽ നല്ല ടേസ്റ്റാണ്. ഒരിക്കലെങ്കിലും ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണേ. സൂപ്പർ ടേസ്റ്റിയായ നമ്മുടെ മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ദാണ്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് വറ്റിയിരിപ്പുണ്ട് നമ്മുടെ മീൻകറി. ഇനി നമ്മൾ കുറച്ച് ചാള എടുത്ത് വറുക്കുന്നുണ്ട്. വറുക്കുന്നതൊക്കെ എല്ലാവർക്കും അറിയാം, എപ്പോഴും കാണിക്കുന്നതാണ്, അതുകൊണ്ടൊന്നും കാണിക്കുന്നില്ല. മുളക് പൊടിയും മഞ്ഞപ്പൊടിയും കുരുമുളകും ഉപ്പും നന്നായി പുരട്ടി വെച്ചിട്ടുണ്ട്. ഇച്ചിരി നെയ്യുമായി ഇതുണ്ട്, അതുകൊണ്ട് തന്നെ അതിൽ പിടിച്ചില്ല എന്ന് നമുക്ക് തോന്നും. ഇനി നമ്മൾ ചട്ടി അടുപ്പിലോട്ട് വെച്ച് ഇന്ന് സൺഫ്ലവറിലാണ് നമ്മൾ മീൻ വറുക്കുന്നത്. ഇത്തിരി സൺഫ്ലവർ ഒഴിച്ച് കൊടുത്തു. അതിലേക്ക് മീൻ പെറുക്കിയിട്ട് ഇത്തിരി കറിവേപ്പിലയിട്ട് തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് നമുക്ക് മൂപ്പിച്ചെടുക്കാം. നന്നായിട്ട് കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ട്, അതുകൊണ്ട് മീൻ നല്ല എരിവുണ്ട്. ഇവിടെ മുളക് പൊടിയേക്കാൾ കൂടുതൽ കുരുമുളക് പൊടിയാണ് മീൻ വറുക്കുമ്പോൾ ചേർക്കുന്നത്. അപ്പം മീനൊക്കെ ഇവിടെ വറുത്ത് റെഡി ആയിട്ടുണ്ട്. പിന്നെ നമുക്കിന്നൊരു മെഴുക്കുരട്ടിയാണ് വെക്കുന്നത്. ഈ പച്ചക്കറിയുടെ പേരെനിക്കറിയില്ല. നമ്മൾ പച്ചക്കറി വാങ്ങിയപ്പം കിട്ടിയതാണ്, വലിയൊരു കഷ്ണമായിരുന്നു. വെറുതെ അവിടെ കിടന്ന് നശിച്ച് പോകണ്ടെന്ന് കരുതി ഞാൻ വിചാരിച്ചെന്നാൽ ഇത്തിരി മെഴുക്കുരട്ടി വെക്കാമെന്ന് കരുതി തേങ്ങയും പച്ചമുളകൊക്കെ ഇട്ട്. അപ്പോൾ അതാണ്ട് അതിൻ്റെ തൊലിയൊക്കെ ചെത്തി വൃത്തിയാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു സവാള എടുത്തിട്ടുണ്ട്, രണ്ട് പച്ചമുളകും.
ആദ്യമേ തന്നെ സവാളയും പച്ചമുളകും ഇത്തിരി വെള്ളം ഒഴിച്ച് ഞാനൊന്ന് വേവിക്കാൻ വെച്ച് ഒന്ന് പകുതി വെന്ത് കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഈ പച്ചക്കറി ഇട്ടത്. ഇതിനൊരുപാട് വേവുണ്ടോ ഇല്ലയെന്നൊന്നും എനിക്കറിയില്ല. അതുകൊണ്ട് തന്നെ വെന്ത് പോകുമോ എന്ന് പേടിച്ചിട്ട് ഞാൻ സവാള ഇത്തിരി പാതി വെന്തപ്പം ഞാൻ അതും കൂടെ ചേർത്ത് കൊടുത്തു. പക്ഷേ ഒരുപാട് വേവൊന്നും ഇല്ലായിരുന്നു, പെട്ടെന്ന് വേവുന്നതായിരുന്നു. ആവി കയറിയപ്പം തന്നെ നമ്മുടെ പച്ചക്കറിയുടെ ഈ കൂട്ട് വെന്ത്. ഇതിൻ്റെ പേരെനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്ത് വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നപ്പോഴത്തേക്ക് അതിലേക്ക് ഒരു കൈ തേങ്ങയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എൻ്റെ കൈക്ക് ഒരു പിടി തേങ്ങയും കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇച്ചിരി കൂടുതൽ തേങ്ങ ചേർത്തിട്ടുണ്ട്. ഇനി നന്നായി ഇളക്കി വെള്ളമൊക്കെ വറ്റിച്ചെടുത്തപ്പോഴത്തേക്ക് നമ്മുടെ മെഴുക്കുപുരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ളതായിരുന്നു കേട്ടോ. നമ്മൾ കുമ്പളങ്ങയൊക്കെ മെഴുക്കുപുരട്ടി വെച്ചാൽ എങ്ങനെ ഇരിക്കും അതുപോലെ ഇരുന്ന്. പിന്നെ ഇതിന് മോരുകറി റെഡിയാക്കിയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തയ്യാറാക്കുന്ന ഒരു മോരുകറിയാണ് ചെയ്തത്. കടുക് വറുത്ത് അതിലേക്ക് തൈരും തേങ്ങയും ജീരകവും മഞ്ഞളും വെളുത്തുള്ളിയും എല്ലാം കൂടെ മിക്സിയിൽ ഒന്നിച്ചരച്ചിട്ട് കടുക് വറുത്തതിലേക്ക് ഒഴിച്ചു കൊടുത്താണ് മോരുകറി റെഡിയാക്കിയെടുത്തത് കേട്ടോ. എളുപ്പത്തിൽ കാച്ചിയ ഒരു മോരുകറി. ഒരു തക്കാളിയും കൂടെ ഞാൻ അതിലേക്ക് അരിഞ്ഞിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഉച്ചയൂണിൻ്റെ വിഭവങ്ങളെല്ലാം റെഡിയാണ്. ചാള കുരുമുളകിട്ട് വെച്ചത്, പിന്നെ ചാള വറുത്തത്, പിന്നെ ഒരു മെഴുക്കുരട്ടി വെച്ചിട്ടുണ്ട്, പിന്നെ മോരുകറി, പിന്നെ നമുക്ക് ഇന്നലത്തെ ഇത്തിരി മീൻകറി ഇരിപ്പുണ്ട്, മുളകിട്ട കറി. അപ്പോൾ ഇന്നത്തെ ഉച്ചയൂണിൻ്റെ വിഭവങ്ങളെല്ലാം റെഡിയാണ്. അപ്പോൾ ഇനി നമുക്കത് പാത്രത്തിലേക്ക് വിളമ്പിയാലോ. പാത്രത്തിലേക്ക് നല്ല ചൂട് ചോറിട്ട് കൊടുക്കുന്നുണ്ട്. പാത്രം കുറച്ച് ചോറേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. അതിലേക്ക് നമുക്ക് നമ്മുടെ മുളകിട്ട ചാളക്കറി വെച്ച് കൊടുക്കാം. നല്ല ടേസ്റ്റുള്ളതായിരുന്നു കേട്ടോ, വെറുതെ പറഞ്ഞതല്ല. ഇങ്ങനൊന്ന് ചെയ്ത് നോക്കണേ. തേങ്ങാപ്പാൽ ചേർത്താലും മതി തേങ്ങയ്ക്ക് പകരം. നല്ല ടേസ്റ്റുള്ള കപ്പയ്ക്കൊക്കെ ആണെങ്കിൽ സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അപ്പം നമ്മുടെ ആവശ്യത്തിന് നമ്മുടെ ചാളക്കറി വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ വെച്ചത് കണ്ടല്ലോ മെഴുക്കുവരട്ടി. പച്ചക്കറിയുടെ പേരറിയാത്ത ആർക്കെങ്കിലും പേരറിയാമെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അത് ദാണ്ട് ആവശ്യത്തിന് വെച്ച് കൊടുക്കുന്നുണ്ട്. ടേസ്റ്റ് ഉണ്ടായിരുന്നു. നമ്മൾ കുമ്പളങ്ങായോ തടിയങ്കായൊക്കെ മെഴുക്കുവരട്ടി വെച്ചാൽ എങ്ങനെ ഇരിക്കും അതുപോലെ തന്നെയായിരുന്നു അത്. പ്രത്യേകിച്ച് വേറെ ടേസ്റ്റൊന്നുമില്ല. നമ്മൾ പിന്നെ ഒരുപാട് വെള്ളം വെച്ച് വേവിക്കരുത് മാത്രം, കുഴഞ്ഞു പോകരുത്, അളിഞ്ഞു പോകാതെ വേണം നമ്മൾ നോക്കി വേണം എടുക്കാൻ. അപ്പോൾ അതും അതിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ 2-3 ചാള വറുത്തത് വെച്ച് കൊടുക്കുന്നുണ്ട്. ചെറിയ ചാളയാട്ടാ, ഒരുപാട് വലിയ ചാളയൊന്നുമല്ല, ഒരു ഇടത്തരം ചാള. അതും അതിലേക്ക് വെച്ച് കൊടുത്തു. പിന്നെ നമ്മുടെ മോരുകറി, പെട്ടെന്ന് തയ്യാറാക്കിയ നമ്മുടെ മോരുകറി അതും അതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ഇന്നലത്തെ മീൻ കറിയിൽ ഒരു കഷ്ണവും ചാറും കൂടെ അതിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഇന്നത്തെ ഉച്ചയൂണിൻ്റെ വിഭവങ്ങളെല്ലാം റെഡിയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. എന്തെങ്കിലുമൊക്കെ നിർദ്ദേശങ്ങളുണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിച്ചാൽ അത് തിരുത്താൻ ഞാൻ ശ്രമിക്കുന്നതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് വേറൊരു ദിവസം വീണ്ടും കാണാം കേട്ടോ. അപ്പോൾ ബൈ, ടാറ്റാ.